നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ മന്ത്രം ഈ വൈശാഖ മാസത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മന്ത്രമാണ്. ഇത് എല്ലാവരുടെയും നാവിൽ ഉദിക്കട്ടെ. എല്ലാ ബന്ധുജനങ്ങൾക്കും മിത്രങ്ങൾക്കും നമസ്കാരം. പൗർണമി ദിനം വിശാഖം വരുന്നതിന് തൊട്ട് മുമ്പത്തെ 15 ദിവസവും അതിനുശേഷമുള്ള 15 ദിവസവും, അങ്ങനെയാണ് 30 ദിവസം വൈശാഖ മാസമായി ആചരിക്കുന്നത്. മാധവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമാണ് മാധവമാസം. അതുകൊണ്ട് ഈ വൈശാഖ മാസത്തിന് മാധവമാസം എന്നും പേരുണ്ട്. മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഭൂമിയിൽ കഴിയുന്ന ഒരു സമയമാണിത്. സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വൈശാഖ മാഹാത്മ്യത്തെക്കുറിച്ച് നിരവധി കഥകൾ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. സ്നാനം, ദാനം, തപം, ഹോമം, ദേവതാർച്ചന ഇവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് വിഷ്ണു ഭക്തർ വൈശാഖം അനുഷ്ഠിക്കുന്നത്. ങ്ങളിലുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ നദികളിലും ജലാശയങ്ങളിലും പ്രാതക്കാലത്തുണ്ടാകും. ബ്രാഹ്മമുഹൂർത്തത്തിലുള്ള സ്നാനം വരെ വളരെ വിശേഷമാണ്. അതുകൊണ്ടാണ് ഈ വൈശാഖ കാലത്ത് സ്നാനത്തിന് പ്രഥമ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സഹസ്രനാമ, അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി, ഭാഗവത പാരായണം മുതലായവ ജപിച്ച് ഈശ്വരധ്യാനം ചെയ്യുക. ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിരിക്കുക. ഈ മന്ത്രങ്ങൾ കൊണ്ട് ദേവതാർച്ചന ചെയ്യുക. ജലം, ഛത്രം, പാതകം, വിശറി, അന്നം, കിടക്ക, പുതപ്പ്, തണുപ്പ് നൽകുന്ന കർപ്പൂരം, ചന്ദനം, ഗോരോചനം, കസ്തൂരി തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ ദാനം ചെയ്യുക. വൈശാഖമാസത്തിൽ വെളുത്ത ചതുർദശി നാൾ നരസിംഹാവതാരം, അക്ഷയ തൃതീയയ്ക്ക് ബലരാമാവതാരം, പരശുരാമാവതാരം എന്നിവ.